ക്രിസ്തു ജനിച്ച ബെത്‌ലഹേമിൽ നാലാം നൂറ്റാണ്ടിൽ പണിത ദേവാലയം ലോക പൈതൃക പട്ടികയിൽ ഇടം നേടി. പലസ്തീൻ ജനതയുടെ വർഷങ്ങളായുള്ള ആവശ്യമായിരുന്നു ഇത്. ക്രിസ്തു പിറന്ന സ്ഥലത്തിനു പുറമെ പിതാവ് ജോസഫും മാതാവ് മേരിയും രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് സഞ്ചരിച്ചതായി കരുതുന്ന വഴിത്താരയും ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി. ഇസ്രയേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിലാണ് ഈ ദേവാലയം. അതുകൊണ്ടുതന്നെ പലസ്തീന് ദേവാലയം സംരക്ഷിക്കാൻ ഇതുവരെയും കഴിഞ്ഞിരുന്നില്ല. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ദേവാലയം ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. പള്ളിയുടെ സംരക്ഷണത്തിനും പുനരുദ്ധാരണത്തിനും യുനെസ്കോ തീരുമാനം വഴിയൊരുക്കുമെന്ന് പലസ്തീൻ ടൂറിസം മന്ത്രി ആന്റിക്വസ് റോല മായ പറഞ്ഞു.
وجود بيت لحم على قائمة التراث العالمي شعور عظيم جدا، لأنه هو انتصار، انتصار لمعركة.
പ്രതിവർഷം രണ്ട് ദശലക്ഷം വിശ്വാസികളാണ് bethlehem സന്ദർശിക്കുന്നത്. ഈ പുണ്യനഗരത്തെ സംരക്ഷിക്കാനുള്ള പലസ്തീൻ ജനതയുടെ വർഷങ്ങൾ നീണ്ട പരിശ്രമമാണ് ഒടുവിൽ ഫലപ്രാപ്തിയിലെത്തിയത്. നാശത്തിലേക്ക് നീങ്ങുമായിരുന്ന ഈ ആരാധനാലയത്തെ വേണ്ടവിധത്തിൽ ഇനിയെങ്കിലും സംരക്ഷിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് പലസ്തീൻ ജനതയും ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികളും. International desk, Indiavision.